കുറേ സമയമല്ല കാണാത്ത, ഇതെന്നാ പണി?
ഇത് പമ്പിളിമൂസ. നിങ്ങൾക്ക് എപ്പോഴും പമ്പിളിമൂസ ഇഷ്ടമല്ല എന്ന് പറയില്ലേ? കുറച്ച് കയ്പ്പ് കൂടുതലല്ലത്. ഇത് വേറൊരു പരിപാടിയുണ്ട്, വാ കാണിച്ചു തരാം. അതായത് ഒരു വർഷം രണ്ട് വർഷത്തായി നമ്മളെ ഇത് കായ്ച്ചിട്ട്. ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഏ ഇത് ഇതിൻ്റെ ശാസ്ത്രീയ നാമൊന്നും എനിക്കറിയൂല. ആ മിറാക്കിൾ ഫ്രൂട്ട് എന്നാണ് ഇതിന് പറയുക. ഒരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഒരു മൂന്നാലെണ്ണം ഉമ്മയും പറിച്ചിട്ടുണ്ട്. ആ ഓക്കെ. സാധനം സുഫു മിറാക്കിൾ ഫ്രൂട്ട്. ഇതിൻ്റെ ശാസ്ത്രീയ നാമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ ഒരു സാധനം തിന്നു കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ നമ്മൾ ഏത് പുളിയുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും ഭയങ്കര മധുരമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് കുറച്ചൊരു കയ്പുണ്ട്. പക്ഷേ ഇത് കഴിച്ചതിന് ശേഷം നമ്മൾ കഴിക്കുകയാണെങ്കിൽ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളെ ഭയങ്കര മധുരമായിരിക്കും. ഇത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ കുറേ മുമ്പ് ഞാൻ നട്ടൊരു സാധനമാണ് ഈ മരം. അപ്പം ഇനി ഏത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സ്ഥലത്തും കിട്ടും, ഏത് നഴ്സറിയിലും കിട്ടും. മിറാക്കിൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്. കുറച്ച് പുളിയുള്ള പമ്പിളിമൂസ്,
മിറാക്കിളാണ് മിറാക്കിള്.
ഭയങ്കര മധുരം.
എന്നെ ഭയങ്കര പുളിയാ.
പക്ഷേ ഡെയിലി ഒന്നും ഇത് കഴിക്കാൻ പറ്റില്ല. ഹെൽത്ത് ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, അറിയില്ല. മാറും, അറിയില്ല. പക്ഷെ എവിടുന്നെങ്കിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.